നമുക്ക് സേതുവിന്റെ പല്ലവിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ? അതിനുമുമ്പ് ഒരു കാര്യം പറഞ്ഞോട്ടെ. വിശേഷങ്ങളൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. കാരണം ലൈക്ക് ചെയ്തെങ്കിൽ മാത്രമേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസൊക്കെ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരത്തുള്ളൂ കേട്ടോ. അപ്പൊ എല്ലാവരും ലൈക്ക് ചെയ്യുന്ന വിശ്വാസത്തോട് കൂടിയിട്ട് നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ ഋതുവിന്റെ അരിയിലേക്ക് പല്ലവി ചെല്ലുവാണ്. ആ സമയം ഋതു ഫോണിലൊക്കെ നോക്കി ഇങ്ങനെ ആസ്വദിച്ചിരിക്കുവാണ്. പിന്നീട് പല്ലവിയെ കണ്ടപ്പോ ഋതു ചോദിച്ചു, എന്താ പല്ലവി എന്നോട് എന്തോ ചോദിക്കാനുണ്ടെന്ന് തോന്നല്ലോ എന്ന് പറയണം. അതെ, നല്ല മാറ്റമുണ്ടല്ലോ ഋതു നിനക്ക്. നേരത്തെ നീ ഇങ്ങനെയൊന്നും ആയിരുന്നില്ല. കാരണം മെഡിറ്റേഷൻ ക്യാമ്പിലേക്ക് പോകുന്നതിന് മുമ്പ് നീ ആകെപ്പാടെ വല്ലാത്തൊരു മാനസിക പിരിമുറുക്കത്തിലായിരുന്നു. പക്ഷെ ക്യാമ്പിന് പോയി വന്നതിന് ശേഷം നല്ല മാറ്റം ഉണ്ടല്ലോ എന്ന് പറയണം. അത് കേട്ടപ്പോ ഋതു പറഞ്ഞു, അത് ശരിയാ, ക്യാമ്പിന് പോയി വന്നതിന് ശേഷം നല്ല മാറ്റമുണ്ട്. എന്താ എന്തേലും പ്രത്യേകിച്ച് എന്തെങ്കിലും കാര്യമുണ്ടോന്ന് ചോദിക്കാം. അല്ല, അതെന്താ പല്ലവി അങ്ങനെ ചോദിച്ചെന്ന് ചോദിക്കാം. അല്ല, ഞങ്ങളോട് ആരോടും പറയാൻ പറ്റാത്ത എന്തെങ്കിലും രഹസ്യമുണ്ടോ എന്ന് ചോദിക്കാം. ഇത് കേട്ടപ്പോ ഋതു പറഞ്ഞു, അങ്ങനെ പറയാൻ പറ്റാത്തതായ രഹസ്യങ്ങളൊന്നും എന്റെ മനസ്സിലില്ലാന്ന് പറയണം. പിന്നെ എന്താ കാര്യം? അല്ല, മെഡിറ്റേഷൻ ക്യാമ്പിൽ വെച്ച് എന്തോ സംഭവിച്ചിട്ടുണ്ട്. ഒരു കാര്യമില്ലാതെ ഇങ്ങനെയൊന്നും ഋതുവിന്റെ മനസ്സ് ഇത്ര സന്തോഷത്തോടെ ഇരിക്കില്ല എന്ന് പറയണം. കാരണം പോയ ഋതു അല്ല തിരികെ വന്നിരിക്കുന്നു പറയാം. ഋതു പറഞ്ഞു, അത് ശരി തന്നെയാ, മെഡിറ്റേഷൻ ക്യാമ്പിലേക്ക് പോയതോട് കൂടിയിട്ട് ഞാൻ പുതിയൊരു ഋതുവായെന്ന് പറയണം. ആ, അങ്ങനെയാണെങ്കിൽ മനസ്സിൽ എന്തോ ഒരു സ്ഫോടനം നടന്നിട്ടുണ്ട്, സത്യം പറ എന്ന് പറയണം. ആരെങ്കിലും കടന്നു കൂടിയോ എന്ന് ചോദിക്കാം. ഇത് കേട്ടപ്പോ ഋതു പറഞ്ഞു, മനസ്സിൽ ചെറിയൊരു കൊളുത്ത് വീണിട്ടുണ്ടെന്ന് പറയണ. അതാരാ കക്ഷിന്നൊക്കെ ചോദിക്കണം. ജിത്തു നീലകണ്ഠൻ എന്നാ പേരെന്ന് പറയാ. ആഹാ, നിങ്ങൾ തമ്മില് അടുപ്പത്തിലാണോന്ന് ചോദിക്കണം. എനിക്ക് ജിത്തിനെ ഇഷ്ടമാന്ന് പറയണം. ഞാൻ സേതുവേട്ടൻ പോലെ ഇഷ്ടമാണോന്ന് ചോദിക്കാം. ആ, അങ്ങനെയൊക്കെ തന്നെയാ എനിക്ക് ജിത്തിനോടുള്ള. ജിത്തിന് എന്നോടും അതുപോലെ തന്നെയാ. നല്ലവനാണോ എന്നൊക്കെ ഇങ്ങനെ പല്ലവി ചോദിക്കുക. പല്ലവിക്ക് നല്ല ടെൻഷനായിരുന്നു, അതേപോലെ തന്നെ ആകാംക്ഷ ഉണ്ടായിരുന്നു. എന്താ ഏതാ എങ്ങനെയാന്നും അറിയത്തില്ല. കാലമില്ല കാലമല്ലേ, പറ്റിക്കാൻ വേണ്ടി പലരും പുറകെ കൂടും. ആ സമയത്ത് ഋതു പറഞ്ഞു, ഏ ഇത് അത്രക്കാരനൊന്നുമല്ല, പറ്റിപ്പീര് കേസൊന്നുമല്ല, എന്നോട് ഭയങ്കര സ്നേഹമുണ്ട്, അതുപോലെ തന്നെ സ്ത്രീകൾക്കൊക്കെ നല്ല ബഹുമാനം കൊടുക്കുന്ന ഒരാൾ തന്നെയാന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം പല്ലവി പറഞ്ഞതേ, നമ്മളിങ്ങനെ കാണുന്ന സമയത്ത് സംസാരിക്കുന്ന സമയത്ത് നമുക്കൊന്നും തോന്നത്തില്ല, പക്ഷെ പിന്നീടായിരിക്കും നമ്മൾ സത്യാവസ്ഥയ്ക്ക് അറിയണേന്ന് പറയാം. ഇത് കേട്ടപ്പോ ഋതു പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, പല്ലവി പോയി ജിത്തിനെ കണ്ടു സംസാരിക്കുക, അപ്പൊ ഈ തെറ്റിദ്ധാരണകളൊക്കെ മാറിക്കിട്ടും, അല്ലെങ്കിലും ഒന്ന് കാണണമല്ലോ എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞ് പല്ലവി പറഞ്ഞു, അതെ എനിക്ക് അയാളെ ഒന്ന് കാണണം, കണ്ട് സംസാരിക്കണമെന്ന് പറയണം, അങ്ങനെയാണ് ഞാൻ ജിത്തിനോട് പറയാം എന്ന് പറയണം. എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ തമ്മിലൊന്ന് കാണാം, അപ്പൊ അറിയാലോ ഇനിയിപ്പം എനിക്ക് എന്തെങ്കിലും കുഴപ്പം പറ്റിയിട്ടുണ്ടോ, എന്റെ ആ ഒരു തെരഞ്ഞെടുപ്പിൽ ഞാൻ ഒരാളെ ചോയ്സ് ചെയ്യുന്നതിൽ എനിക്ക് എന്തെങ്കിലും മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ടോ എന്ന് അറിയത്തില്ലോ. ഇത് കേട്ട പല്ലവി പറഞ്ഞു, അത് ശരിയാ, എനിക്കൊരാളെ കണ്ടു കഴിയുമ്പത്തിന് ഏകദേശമൊക്കെ ഒരു കാര്യങ്ങളൊക്കെ മനസ്സിലാവുന്ന പല്ലവി പറയണം. ആ സമയത്ത് ഋതു പറഞ്ഞു, ഞാൻ നോക്കിയിട്ട് ഒരു കുഴപ്പങ്ങളും കണ്ടെത്തിയില്ല, പക്ഷെങ്കിൽ ഇനിയിപ്പോ ബാക്കിയുള്ളവരുടെ കണ്ണിൽ എങ്ങനെയാണെന്ന് അറിയത്തില്ലോ. പക്ഷെ ഞാനൊരു കാര്യം തീരുമാനിച്ചു, എന്റെ ജീവിതത്തിലൊരു പുരുഷനുണ്ടെങ്കിൽ ഞാൻ ഒരാളെ വിവാഹം കഴിക്കുന്നുണ്ടെങ്കിൽ അത് ജിത്ത് മാത്രമായിരിക്കുമെന്ന്. ഇത് കേട്ടോ പല്ലവി പറഞ്ഞു, ആഹാ കൊള്ളാലോ, അത്രടം വരെ കാര്യങ്ങളൊക്കെ എത്തിയെന്ന് ചോദിക്കണം. അത് കേട്ടപ്പോ ഋതു പറഞ്ഞു, എനിക്ക് ജിത്തിനെ അത്രയ്ക്ക് ഇഷ്ടമാന്ന് പറയാണ്. പിന്നീട് പല്ലവി പറഞ്ഞു, അങ്ങനെയാണെന്ന് നമുക്ക് ആലോചിക്കാം എന്നൊക്കെ പറഞ്ഞ് നേരെ അകത്തേക്ക് കയറി വരുവാണ്. അപ്പൊ സേതു അവിടെ ഉണ്ടായിരുന്നു. സേതുവാണ് ഫോണിനകത്തേക്ക് നോക്കിക്കൊണ്ടിരിക്കുക. സേതുവിന്റെ മനസ്സിൽ സേവ് the ഡേറ്റിന്റെ കുറെ ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ സേതു തന്നെ അതൊന്ന് എഡിറ്റ് ചെയ്തെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ അതിലേക്ക് തന്നെ വീണ്ടും വീണ്ടും നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് പല്ലവി വരുന്നത്. പല്ലവി വന്നത് കണ്ടു. പല്ലവി പറഞ്ഞു, എപ്പോഴും ഇത് തന്നെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് സമയമുള്ള സേതു ഏട്ടാന്ന് ചോദിക്കുക. അത് പിന്നെ ഇത് കണ്ടിട്ടും കണ്ടിട്ടും മതിയാവുന്നില്ലെന്ന് പറയാ. അതെ, ഇനി അതങ്ങോട്ട് മാറ്റി വെച്ചേ, എനിക്ക് കുറച്ച് സീരിയസ് ആയിട്ട് സംസാരിക്കണ്ടെന്ന് പറയും. സീരിയസ് ആയിട്ടോ? എന്ത് സംസാരിക്കാൻ? അതെ, ഇവിടെ ചിലരുടെയൊക്കെ മനസ്സിൽ ചിലരൊക്കെ കടന്നു കൂടിയിട്ടുണ്ടെന്ന് പറയണം. ആരുടെ മനസ്സിൽ? ആര് കടന്നുകൂടിയ കാര്യ പറയണേ? അത് പിന്നെ ഋതുവിന്റെ കാര്യം പറഞ്ഞേ. ഋതുവിനെ ശ്രദ്ധിച്ചെന്ന് ചോദിക്കും. അതെ, ഋതുവിനിപ്പോ നല്ല മാറ്റമാണെന്ന് പറയാം. ആ മെഡിറ്റേഷൻ ക്യാമ്പിന് പോയി വന്നതിന് ശേഷമല്ലേ ഈ മാറ്റം ഉണ്ടാകുന്നേ. ഋതുവിന്റെ മനസ്സിലൊരാളുണ്ടെന്ന് പറയണേ. ആരാ ഋതുവിന്റെ മനസ്സിലുള്ളതെന്ന് ചോദിക്കാ. സേതുവിന് ടെൻഷനാ, പെങ്ങളല്ലേ. ആ സമയത്ത് പല്ലവി പറഞ്ഞു, ഇങ്ങനെ ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല, ഋതുവിനൊരാളെ ഇഷ്ടമാന്ന് പറയണേ. അങ്ങനെ ഋതു പല്ലവിയോട് പറഞ്ഞു ചോദിക്കും. എന്നോട് പറഞ്ഞു, ഒരു ജിത്ത് നീലകണ്ഠൻ എന്ന് പറയാ, ആളെങ്ങനെയുണ്ട്, കൊള്ളാവോ എന്നൊക്കെ ചോദിക്കുക. അത് ഞാൻ കണ്ടില്ല സേതു കേട്ടാ, പറഞ്ഞു കേട്ടുള്ള അറിവല്ലേ എനിക്കുള്ളെന്ന് പറയണം. എന്നോട് ഈ കാര്യത്തെക്കുറിച്ച് ആദ്യം പറഞ്ഞ സ്വാതിയാണ്. പിന്നീട് ഋതുവിന്റെ മനസ്സിൽ അങ്ങനെയാലും എന്തേലും ഉണ്ടോന്ന് അറിയാൻ വേണ്ടി ഞാൻ പോയി ചോദിച്ചു. ഋതു അത് സമ്മതിച്ചെന്ന് പറയണം. ഇത് കേട്ടപ്പോ സേതു പറഞ്ഞു, അങ്ങനെ ഒരാളുണ്ടെങ്കിൽ നമുക്ക് അയാളെ കാണണ്ടേന്ന് ചോദിക്കുക. അതെ, കാണാൻ പോവാന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്, എത്രയും പെട്ടെന്ന് തന്നെ അയാളെ കാണണമെന്ന് പറയണം. ഒരു പക്ഷേങ്കില് കല്യാണം നടത്താൻ പറ്റുമെങ്കിൽ ഉടനെ തന്നെ നടത്തുവാണെങ്കിൽ നല്ല കാര്യമല്ലേ. കല്യാണം പോലും വേണ്ടെന്ന് വെച്ചിരുന്ന ഋതുവല്ലേ ഇപ്പൊ പെട്ടെന്ന് ഇങ്ങനെ മനമാറ്റം ഉണ്ടെന്നൊക്കെ പറയണം. അത് കേട്ടപ്പോ സേതു പറഞ്ഞു, അത് ശരിയാ, ഒരാളുടെ മനസ്സ് മാറാനായിട്ട് അങ്ങനെ അധിക സമയമൊന്നും വേണ്ടല്ലോ എന്ന് പറയണം. ഈ സമയത്ത് ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് പച്ചക്കറിയായിട്ട് സാധാരണ പച്ചക്കറി കൊടുക്കാറൊരു ചേച്ചി അങ്ങോട്ട് വരുവാണ്. അപ്പോഴേക്കും രാജലക്ഷ്മി ഇറങ്ങിച്ചെണ്ടിരിച്ചു. സരളെ, നിന്നെ ഒരാഴ്ചയായല്ലോ കണ്ടിട്ട്, എന്ത് പറ്റി ഈ വഴിക്കൊന്നും വരാറില്ലേന്ന് ചോദിക്കണം. അത് പിന്നെ രാജലക്ഷ്മി അമ്മ വരാത്തോണ്ടല്ല, ഞാനേ അത്യാവശ്യമായിട്ടൊരു നാട് വരെ പോയേക്കുമായിരുന്നു, അതുകൊണ്ട് എനിക്ക് വരാൻ പറ്റില്ലെന്ന് പറയണം. ആണോ, എന്തൊക്കെ പച്ചക്കറി കറികളുണ്ടെന്ന് ചോദിക്കണം. അപ്പോഴേക്കും കൊട്ടയ്ക്കകത്തുനിന്ന് കുറച്ച് വഴുതന വെണ്ടയ്ക്ക അങ്ങനെ എല്ലാ സാധനങ്ങളും എടുത്തങ്ങൾ വെക്കുവാണ്. ഇത് ഫ്രഷാന്നൊക്കെ പറയണം. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് അങ്ങോട്ടേക്ക് പാറു വരുന്നത്. പാറു എന്നോട് നോക്കുവാണ്. അപ്പോഴേക്കും സർള ഇങ്ങനെ നോക്കി, അല്ല ഇതേതാ ഈ പെങ്കൊച്ച്, ഇതിനെ ഇവിടെ കണ്ടുപരിചയമില്ലല്ലോ എന്ന് പറയണം. അതോ എന്ത് ചെയ്യാനാന്ന് പറ, അത് വിശ്വത്തിന്റെ ഭാര്യ എന്ന് പറയണേ. വിശ്വത്തിന്റെ ഭാര്യയോ, കല്യാണം കഴിഞ്ഞോ? എന്നിട്ട് ഇതൊന്നും രാജലക്ഷ്മി അമ്മ പറഞ്ഞില്ലോ എന്ന് പറയാ. എങ്ങനെ പറയാനാ, ഇഷ്ടപ്പെട്ട് വിളിച്ചിറക്കിക്കൊണ്ട് വന്നതല്ലേ, എന്റെ മോനെ കറക്കിയെടുത്താ. എന്റെ മോനെ ഇവള് ഇഷ്ടമൊന്നും ഇല്ലായിരുന്നു, പക്ഷെ കറക്കിയെടുത്ത് വല വീശി പിടിച്ചതല്ലേ, അങ്ങനെ ഇവളിങ്ങോട്ടേക്ക് കേറി വന്നേന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞ് പാറുവിന് നല്ല ദേഷ്യമായി. പാറു, ഞാൻ ആരും വല വീശി പിടിച്ചിട്ടൊന്നുമില്ല, നിങ്ങളുടെ മോന് എന്റെ പുറകെ വന്ന ഇഷ്ടമില്ലെന്ന് ഞാൻ പലവട്ടം പറഞ്ഞ് ഒഴിവാക്കാൻ നോക്കിയതാ, പക്ഷെങ്കിൽ എന്നെ തന്നെ മതിയെന്ന് പറഞ്ഞുകൊണ്ട് പുറകെ നടക്കുമായിരുന്നു പറയണം. അത് കേട്ടപ്പോ രാജലക്ഷ്മിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. അതെ, ഞങ്ങൾ സംസാരിക്കുന്ന സമയത്ത് നിനക്കങ്ങോട്ട് കയറേണ്ട കാര്യമില്ലാന്ന് പറയണേ. ഇത് കേട്ടപ്പോ പാറു പറഞ്ഞു, അതെ നിങ്ങൾ സംസാരിക്കാന്ന് പറഞ്ഞാൽ എന്റെ വീട്ടുകാരെ എന്നെ പറ്റിയും കുറ്റമൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് സഹിക്കാൻ പറ്റില്ലെന്ന് പറയണം. അപ്പൊ രാജലക്ഷ്മി പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇവള് ഇവളുടെ വീട്ടുകാരും കൂടെ ചേർന്ന് നടത്തിയ നാടകമാ, വലിയ പൈസയുള്ള വീട്ടിലേക്ക് കെട്ടിച്ചു വിടാന്ന് പറഞ്ഞാലേ അച്ചിരി കാശ് മുടക്കുള്ള കാര്യമുള്ളൂ. അപ്പം വിളിച്ചോണ്ട് വരുവാണെങ്കിൽ അല്ലെങ്കിൽ ഇങ്ങനെ വീട്ടിലേക്ക് ഇവളെ പറഞ്ഞു വിടുവാണെങ്കിൽ ഇവളുടെ അച്ഛനും അമ്മയ്ക്കൊന്നും പൈസ മുടക്കില്ലല്ലോ, അപ്പൊ അതിനു വേണ്ടാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊക്കെ പാറുവിന് സഹിക്കാൻ പറ്റുന്ന കാര്യമല്ലല്ലോ. പാറു പറഞ്ഞു, എന്റെ വീട്ടുകാരെ പറഞ്ഞ് ഞാനും പറയൂന്ന് പറയാം. ഇത് കേട്ടപ്പോ രാജലക്ഷ്മി പറഞ്ഞു, ആഹാ അത്രയ്ക്കായോ, അന്ന് എന്നെ കാണിച്ചു തരാന്ന് പറഞ്ഞിട്ട് ആ സള്ള കൊണ്ടുവന്ന കൊട്ടയ്ക്കകത്തുനിന്ന് ഒരു വഴുതന ഇങ്ങോട്ട് എടുത്തോണ്ട് വരുവാണ്. എന്നിട്ട് പറഞ്ഞു, ഇതേ നീ ഒരു അക്ഷരം മിണ്ടിട്ടുണ്ടെന്നിട്ട് വായിക്കത്തെ കുത്തി കയറ്റൂന്ന് പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ പാറുവിന് ദേഷ്യം വന്നു. പാറു പറഞ്ഞു, അന്ന് അങ്ങനെയാണെന്ന് കാണട്ടെ എന്ന് പറയണം. ആഹാ അങ്ങനെയാണെങ്കിൽ നിനക്കും അഹങ്കാരം അല്ലേന്ന് ചോദിക്കും. അതെ. പിന്നീട് പാറുവിന് ദേഷ്യം വന്നു. പാറു പറഞ്ഞു, വെറുതെ അല്ല നിങ്ങളുടെ ഭർത്താവ് പെട്ടെന്ന് തന്നെ അങ്ങോട്ട് പോയെന്ന് പറയണം, നിങ്ങളുടെ കയ്യിലിരിപ്പ് ഇതല്ലേ എന്നൊക്കെ ചോദിക്കണം. എന്താടി പറഞ്ഞേ? എന്റെ ഭർത്താവിനെ പറഞ്ഞാണ്ടല്ലോ ഞാനും അദ്ദേഹം തമ്മിൽ പല പ്രശ്നങ്ങളും ഉണ്ടായിരിക്കും, പക്ഷെ എന്നാലും ഇതേ നിന്നെപ്പോലൊന്നും അല്ല കേട്ടോ, അതെ കൂടുതൽ ചോദ്യം ചെയ്യാൻ എന്നെ വന്നേക്കരുത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പാറുവിന് ദേഷ്യപ്പെടുവാണ്. നിന്നെ ഞാൻ കാണിച്ചു തരാന്ന് പറഞ്ഞ് അങ്ങോട്ട് വരുവാണ്. അപ്പോഴേക്കും പച്ചക്കറിയും കൊണ്ട് വന്ന് സർള ആകെപ്പാടെ ഞെട്ടിപ്പോയി. സർള പെട്ടെന്ന് പച്ചക്കറിയൊക്കെ ആയിട്ട് അങ്ങോട്ട് എടുത്ത് പുറത്തേക്ക് പോവാണ്. ഈ സമയത്ത് രാജേഷ് വന്നിട്ട് പാറുവിന്റെ കഴുത്തിനെ അങ്ങോട്ട് കുത്തിപ്പിടിച്ചോണ്ട് പറഞ്ഞു, നിന്നെ കൊന്നു കളയത്തോളെന്ന് പറയണം, മര്യാദയ്ക്ക് ഇരുന്നില്ലെങ്കിൽ അടങ്ങി ഒതുങ്ങി ഇവിടെ നിൽക്കാമെങ്കിൽ നിന്നാ മാത്രം മതി എന്ന് പറയണം. പാറുവിനാണെങ്കിൽ എന്ത് ചെയ്യണം നടത്തില്ല, പിടി വിടിയിക്കാൻ നോക്കിയിട്ട് പിടി കൊടുത്തില്ല. അവസാനം പാറു ഒരു വിധത്തിൽ അങ്ങോട്ട് തള്ളി മാറ്റുവാണ്. തള്ളി മാറ്റി കഴിഞ്ഞ് പറഞ്ഞു, ഞാൻ കണ്ടു ഇന്ന് വിഷം വഴിയും പറഞ്ഞു കൊടുക്കും ഈ കാര്യങ്ങളൊക്കെ, നിങ്ങൾ എന്നെ ഇങ്ങനെയൊക്കെ ചെയ്യുന്ന പറഞ്ഞു കൊടുക്കുന്നറേ, അന്നാ നീ പോയി പറഞ്ഞു കൊടുക്കടി. ഇതും കൂടെ പറഞ്ഞു കൊടുക്കാൻ പറഞ്ഞിട്ട് പാറുവിന്റെ കവളത്തിനോട്ട് ഒറ്റ അടിയായിരുന്നു. പാറുവിന് കണ്ണിക്കൂടെ പൊന്നിച്ചു പറഞ്ഞു. പാറുവിന് ആകെപ്പാടെ വിഷമോ സങ്കടമായി. എന്നും നീ കാണിച്ചു കൊടുക്കടി പറഞ്ഞു കൊടുക്കടി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദേഷ്യപ്പെട്ട് രാജലക്ഷ്മി അങ്ങോട്ട് കയറി പോവാണ്. ഈ സമയം പാറുവിന് ആകെപ്പാടെ വിഷമം. പാറു മുറിയിലേക്ക് വന്നിരുന്ന് കരയുവാണ്. അങ്ങനെ വൈകുന്നേരം ആയി കഴിഞ്ഞപ്പോ സന്ധ്യ കഴിഞ്ഞപ്പോ വിഷം വരുവാണ്. വിഷം വന്ന് മുറിയിലേക്ക് വന്നപ്പോ ലൈറ്റ് പോലും ഇട്ടിട്ടില്ല പാറു. പാറു കരഞ്ഞോണ്ടിരിക്കുവായിരുന്നു. അങ്ങനെ എന്ന് കഴിഞ്ഞപ്പോ എന്താ പാറു നീ എന്താ ലൈറ്റ് ഇടാത്തെന്നും ചോദിച്ചോണ്ട് പാറുവിന്റെ മുഖത്തേക്ക് നോക്കിയപ്പോഴാണ് കവിളത്ത് പാട് കിടക്കുന്നേ. തല്ലേന്റെ പാട്. ഇതെന്താ പാറു നിന്റെ കവിളത്തി പാടെന്താന്ന് ചോദിക്കണം. നിങ്ങളുടെ അമ്മയോട് പോയി ചോദിക്കുക എന്താന്ന്. അമ്മ നിന്നെ തല്ലിയോന്ന് ചോദിക്കുവാണ്. തല്ലിന്ന് പറയണേ. അമ്മയ്ക്ക് ഇത് എന്ത് പറ്റി, എന്തിനാ തല്ലിയത് എന്നൊക്കെ ചോദിക്കണം. നീ ഇങ്ങോട്ട് വന്നേ, ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല, ഇപ്പൊ തന്നെ ചോദിക്കണമെന്ന് പറയണം. അങ്ങനെ അവളുടെ കയ്യെ പിടിച്ച് വലിച്ചോണ്ട് അങ്ങോട്ട് പോവാണ്. ഈ സമയത്ത് രാജലക്ഷ്മി അങ്ങോട്ട് ഇറങ്ങി വന്നു. അമ്മേ, അമ്മ എന്ത് പരിപാടിയെ കാണിച്ചേന്ന് ചോദിക്കുകയാണ്. എന്ത് അമ്മ എന്തിനാ ഇവളെ തല്ലേന്ന് ചോദിക്കാം. ഇവളെ തല്ലുവല്ല, ഞാൻ കൊന്നേനെന്ന് പറയണ. അത് കേട്ടോണ്ട് വന്ന് ഇന്ദ്രൻ പറഞ്ഞു, അതെ വെറുതെ ഒന്നും അല്ല തല്ലിയത്, അമ്മയെ ഇൻസൾട്ട് ചെയ്തെന്ന് പറയണ. ഇൻസൾട്ട് ചെയ്തോ? അതെ, ആ പച്ചക്കറിക്കാരുടെ മുന്നിൽ വെച്ച് അമ്മേനെ ഇൻസൾട്ട് ചെയ്തോണ്ടാന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പം വിശ്വത്തോട് പാറു പറഞ്ഞു, അത് വിശ്വം അങ്ങനെയല്ല, എന്നെ അമ്മ ഇൻസൾട്ട് ചെയ്തേ, അവരുടെ മുന്നിൽ വെച്ച് ഞാൻ വിശ്വത്തെ വല വീശി പിടിച്ചാന്നൊക്കെ പറഞ്ഞു, എനിക്കത് സഹിക്കാൻ പറ്റില്ലെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പം ഇന്ദ്രൻ പറഞ്ഞു, അങ്ങനെ അമ്മ പറഞ്ഞോ, എങ്കിലത് മോശമായി പോയെന്ന് പറയണം. ആ സമയം രാജേഷ് പറഞ്ഞു, എടാ ഇവള് പറഞ്ഞ എന്താണെന്നറിയോ, നിന്റെ അച്ഛനെ കുറിച്ച് പറഞ്ഞതാ, എന്റെ കയ്യിരിപ്പ് ശരിയല്ലാത്തോണ്ടാണ് അച്ഛൻ ഇത്ര പെട്ടെന്ന് മരിച്ചു പോയെന്ന് വരെ പറഞ്ഞെന്ന് പറയണം.
അത് കേട്ടപ്പോ ഇന്ദ്രൻ പറഞ്ഞു, അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ശരിയല്ല എന്ന് പറയാണ്. ഈ സമയത്ത് പാറു പറഞ്ഞു, അതെ വളരെ മോശമായിട്ട് പറഞ്ഞുകൊണ്ട് മാത്രം ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞ വിശ്വന്ന് പറയണ. വിശ്വം ചെന്നിട്ട് രാജലക്ഷ്മിയോട് പറഞ്ഞു, ഇനി ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, മേലാല് എന്റെ ഭാര്യയുടെ കാര്യത്തിൽ ഇടപെട്ടാണ്ടല്ലോ ഞാൻ കാണിച്ചു തരുമെന്ന് പറയണ. ഈ സമയത്ത് രാജലക്ഷ്മി വെച്ച് എന്ത് ചെയ്യും? അപ്പോഴേക്കും പാറു പറഞ്ഞു, ഗാർഹിക പീഡനത്തിനോടെ കേസ് കൊടുക്കും, അറിയാലോ, അങ്ങനെ എന്തിനും കൊടുത്തിട്ടുണ്ടെങ്കിൽ എന്താ സംഭവിക്കാൻ പോകുന്നത്, അന്നാ നീ കൊണ്ട് കൊടുക്കടി, ഞാൻ ഒന്ന് കാണട്ടെ എന്നൊക്കെ പറയണം. ഈ സമയത്ത് ഇന്ദ്രൻ പറഞ്ഞു, അയ്യോ അങ്ങനെയാണ് കൊണ്ടേ കേസ് കൊടുത്തിട്ടുണ്ടെങ്കിൽ അമ്മ പെട്ടുപോകുന്നു പറയണം. അപ്പോഴേക്കും വിശ്വം ചെന്നിട്ട് പറഞ്ഞു, ഒന്നും മിണ്ടാതിരിക്കാമെന്ന് ചോദിക്കും. എന്താടാ ഞാൻ സംസാരിച്ചാലോ, ഒന്നും മിണ്ടായിരിക്കോ, മനുഷ്യന് സമനില തെറ്റി ഇവിടെ നിൽക്കുമ്പോഴാന്ന് പറയണം. ഓ എനിക്കിപ്പോ ഒരു കുഴപ്പമില്ല, എന്റെ സമനില ഒന്നും തെറ്റിയിട്ടില്ലെന്ന് പറയും. നിങ്ങളുടെ സമനില തെറ്റിയിട്ടില്ലെന്നുള്ള കാര്യം പണ്ടേ എനിക്കറിയായിരുന്നു, നിങ്ങൾ കൂടുതലൊന്നും സംസാരിക്കണ്ടെന്ന് പറയണം. വിശ്വത്തിന് ആകെപ്പാടെ ഭ്രാന്ത് പിടിച്ചു. പിന്നീട് രാജലക്ഷ്മി അടുത്ത് ചെന്നിട്ട് കൈ ചൂണ്ടിട്ട് പറഞ്ഞു, ഇനി മേലാലെ എന്റെ ഭാര്യയുടെ കർണത്താനും കൈവച്ചാണ്ടല്ലോ അവൾ എന്തേലും ചീത്ത പറയുകയും ചെയ്തിട്ടുണ്ടെങ്കിലോ ഞാനും വെറുതെ ഇരിക്കില്ല, ഈ വിശ്വാരാന്ന് കാണാൻ പോകുന്നുള്ളൂ നിങ്ങൾ, എന്റെ ഒരു മുഖം മാത്രം നിങ്ങൾ കണ്ടുള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പാറുവിനെ ചേർത്ത് പിടിച്ച് അങ്ങോട്ട് കയറി പോവാണ്. ഈ സമയം രാജലക്ഷ്മി പറഞ്ഞു, അവന്റെ ഒരു അഹങ്കാരം കണ്ടില്ലേന്ന് ചോദിക്കാണ്. അപ്പോഴേക്കും ഇന്ദ്രൻ വന്നിട്ട് ചോദിച്ചു, അല്ല അമ്മ എന്ത് വെച്ചാ അവൾക്കിട്ട് അടിച്ചേന്ന് ചോദിക്കാം. ഞാൻ കൈവച്ചാണോ? ആ അല്ല, ഒരു വഴുതനങ്ങ എടുത്ത് അത് വെച്ചും കൂടെ അടിച്ചെന്ന് പറയണം. ആഹാ ഒരു കാര്യം ചെയ്യാം, അടുത്ത തവണയെ ഇതല്ല ചെയ്യേണ്ടത്, ഒരു തേങ്ങ എടുത്ത് അവളുടെ തലക്കിട്ട് എറിയാൻ പറയണം. തലക്കിട്ടോ? എടാ തല പൊട്ടില്ലേ? പൊട്ടണമല്ലോ, തല പൊട്ടട്ടെ, അമ്മയ്ക്ക് എന്താ കുഴപ്പിരിക്കുന്നേ? ആ തേങ്ങ വെച്ച് തല പൊട്ടി ചെയ്യുമ്പോ ആ തേങ്ങയും പൊട്ടൂലോ, തേങ്ങ പൊട്ടിക്കുമ്പോ അത് വെച്ച് അമ്മയ്ക്ക് ചമ്മന്തി അരയ്ക്കാലോ എന്ന് പറയണം. ഇത് കേട്ടപ്പോ രാജലക്ഷ്മി ഓർത്തു, ഇവനിത് എന്ത് പറ്റി, ശരിക്കും പറഞ്ഞാണോ അതോ ഇനിയിപ്പോ തന്നെ കളിയാക്കിയതാണോ എന്നൊരു ചിന്തയൊക്കെ രാജലക്ഷ്മിയുടെ മനസ്സിലുണ്ട്. പിന്നീട് മുറിയിലേക്ക് വന്നു കഴിഞ്ഞപ്പം വിശ്വം പാറുവിനെ ചേർത്ത് പിടിച്ചിട്ട് പറഞ്ഞു, വിഷമിക്കൊന്നും വേണ്ട കേട്ടോ, സങ്കല്പം ഉണ്ടെന്ന് പറയണം. ഇതേടെ പാറു പറഞ്ഞു, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല വിശ്വം എന്ന് പറയണ. സാരമില്ല പോട്ടെ, ഇപ്പൊ നീ നിന്റെ വീട്ടിലിത് പറയാനായിട്ട് പോണ്ട, അവരിതറിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് സങ്കടമാവില്ലെന്ന് ചോദിക്കണം. അത്ര സമയം പാറു പിടിച്ചു നിന്നിട്ട് ഒറ്റ കരച്ചിലായിരുന്നു പാറുവിന്, സഹിക്കാൻ പറ്റില്ല. പിന്നീട് പാറുവിനെ വിശ്വം ചേർത്ത് പിടിക്കുന്നുണ്ട്, വിഷമിക്കൊന്നും വേണ്ടാന്ന് പറഞ്ഞുകൊണ്ട് ചേർത്ത് പിടിക്കുകയാണ്. ആ സമയം ഇന്ദ്രൻ ആകപ്പാടെ സമനില തെറ്റുന്ന പോലെ തോന്നി. ഇന്ദ്രൻ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. പിന്നീട് ഇന്ദ്രൻ നേരെ ഋതുവിനെ കാണാനായിട്ട് അങ്ങോട്ട് പോവാണ്. അങ്ങനെ ഋതുവിനെ കണ്ട് രണ്ടുപേരും സംസാരിക്കുന്ന സമയത്ത് ഋതു പറഞ്ഞു, അതെ ഞാൻ പല്ലവിയോട് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടെന്ന് പറയാ. എന്ത് കാര്യം? അല്ല നമ്മുടെ കല്യാണക്കാരത്തെ കുറിച്ച്. കല്യാണക്കാരത്തെ കുറിച്ചോ? അതെ, പല്ലവിക്കൊന്ന് കാണണമെന്ന് പറഞ്ഞു പറയാ. കാണണമെന്ന്? ആര്, എന്നെയാ? അല്ല പിന്നെ എന്താ ചിത്ത മുഖം വല്ലാതെ ആയി പോയതെന്തിയാന്ന് ചോദിക്കും. ഏയ് ഒന്നുമില്ലാന്ന് പറയാണ്. എത്രയും പെട്ടെന്ന് തന്നെ ഞാൻ ചിത്തനെ കൊണ്ടുവന്ന് കാണിക്കാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെന്ന് പറയണ. അയ്യോ അത് പിന്നെ പെട്ടെന്ന് എന്താ, പെട്ടെന്നാണ് എന്തെങ്കിലും കുഴപ്പമുണ്ടോന്ന് ചോദിക്കും. കുഴപ്പമൊന്നുമില്ല, എന്നാലും അങ്ങനെയാണെങ്കിൽ ഇന്ന് ഉച്ച കഴിഞ്ഞ് നമുക്ക് കാണാന്ന് പറയണം. ഇന്ന് ഉച്ച കഴിഞ്ഞോ? അതെങ്ങനെ ശരിയാവും? എന്താ എന്തെങ്കിലും മീറ്റിങ്ങോ കാര്യങ്ങളോ ഉണ്ടോ? ഏയ് മീറ്റിംഗും കാര്യങ്ങളൊന്നുമില്ല. പിന്നെന്താ കുഴപ്പം, ഇന്ന് ഉച്ച കഴിഞ്ഞ് നമുക്ക് മീറ്റ് ചെയ്യാന്ന് പറയണം. അങ്ങനെ ഇത് കേട്ടുകഴിഞ്ഞപ്പോ ഇന്ദ്രൻ ആകപ്പാടെ സമനിലയേറ്റി. ദൈവമേ, പല്ലവിയാണ്. ഇതോടുകൂടി തന്റെ കാര്യത്തിൽ തീരുമാനവും. അവസാനം ഇന്ദ്രൻ പറഞ്ഞു, എന്നാ ശരിയാൻ പോട്ടെ എന്ന് പറഞ്ഞ് പെട്ടെന്ന് അങ്ങോട്ടേക്ക് പോവാണ്. ആ സമയം ഒരു നിമിഷം ഋതു മനസ്സിലാലോചിച്ചു, ഇതെന്താ പോലും ഇങ്ങനെ പെട്ടെന്ന് പോയത്? ആ ചിലപ്പം എന്തെങ്കിലും തിരക്കുണ്ടായിട്ടായിരിക്കും പോയതെന്ന് കരുതിയിട്ട് ഋതു വീട്ടിലേക്കും പോരുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.